അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന വിഷയം, നമുക്കറിയാം, വരുന്ന 4-ാം തീയതിക്ക് ശേഷം, നവംബർ 4-ാം തീയതിക്ക് ശേഷം, ഇന്ന് 3-ാം തീയതിയാണ്, നാളേക്ക് ശേഷം നമ്മുടെ ഓരോ വീടുകളിലും BLOമാർ വന്നുകൊണ്ട് നമ്മുടെ ആ വോട്ട് പുതുക്കലുമായി ബന്ധപ്പെട്ട പ്രവർത്തനം തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ടാകും. ഫോം പൂരിപ്പിച്ചു കൊടുക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ എന്നേക്കാൾ നിങ്ങൾക്ക് ആ വിഷയത്തിൽ അറിവുണ്ടാകും, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള വിഷയം. എന്തായിരുന്നാലും എനിക്ക് കിട്ടിയ അറിവനുസരിച്ച് ഞാൻ പറയാം, നിങ്ങളുമായി പങ്കുവെക്കാം. അതായത് 2002 വോട്ടർ പട്ടികയാണത്രേ ഇതിന് അടിസ്ഥാനമായി അവരെടുക്കുന്നത്. അതിൻ്റെ കാരണം അവർ പറയുന്നത് 2002 അവസാനമായിട്ട് SIR നടപ്പാക്കിയത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത്, വോട്ടർ പട്ടിക ക്ലിയർ ചെയ്തെന്നർത്ഥം നമുക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അപ്പോൾ ഇതുവരെ എന്തുകൊണ്ട് അതിന് ശേഷമുള്ള വോട്ടർ പട്ടിക എന്തുകൊണ്ട് ക്ലിയർ ചെയ്തില്ല എന്നത് അവരെയാണ് അതിന് ഉത്തരം പറയേണ്ടത്, നമ്മളല്ല അല്ലേ? അത് നമ്മളല്ല ഉത്തരവാദികൾ. എന്തോ ആവട്ടെ, എന്തായിരുന്നാലും പിന്നെ അപ്പോൾ അങ്ങനെ വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ പോവുകയാണ്. ഇതിൽ ആരൊക്കെ പുറത്താകും, ആരൊക്കെ അകത്താകും എന്നുള്ള കാര്യം കണ്ടറിയേണ്ട കാര്യമാണ്. ആശങ്കയുണ്ട് എല്ലാവർക്കും. കാരണം ആ വോട്ടർ പട്ടികയിൽ പേരില്ല എങ്കിൽ അപ്പോൾ പിന്നെ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട് അല്ലേ? ബർത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസുകൾ നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പോൾ അതൊക്കെ എല്ലാ ആളുകൾക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന് മാത്രമല്ല, ഉണ്ടാവാൻ വളരെ പ്രയാസമാണ് അന്നത്തെ കാലഘട്ടത്തിൽ. അതൊന്നും ഇത്രയധികം ജനന ബർത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് ഒരു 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 നിർബന്ധിത വസ്തുവായിരുന്നില്ല അന്നത്തെ കാലഘട്ടത്തിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്. അപ്പോൾ എന്തായാലും ചുരുക്കി പറഞ്ഞാൽ അതൊക്കെ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നൊരു കാര്യം അതിൽ വരാനുണ്ട്. എങ്ങനെയൊക്കെയാണെന്ന് വരിക എന്നുള്ളത് കണ്ടറിയണം. അപ്പം എന്തായിരുന്നാലും നമുക്കിവിടെ ചെയ്യാനുള്ളത് പരസ്പരം സഹകരിച്ചുകൊണ്ട്, സഹായിച്ചുകൊണ്ട്, ഓരോ വാർഡിലെയും കാര്യങ്ങൾ പരസ്പരം സഹകരിച്ചുകൊണ്ട് അതിനു വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഓരോ വാർഡിലെയുമുള്ള വോട്ടർമാർ, എത്ര വോട്ടർമാരുണ്ടെങ്കിലും അവർക്ക് വേണ്ട സഹായ സഹകരണം, അതിനുവേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയോ അതുമല്ലെങ്കിൽ നമ്മുടെ പള്ളിയുടെ കമ്മിറ്റിയുടെ കീഴിൽ ആ വാർഡിൽ എത്ര വോട്ടർമാരുണ്ട്, അവർക്ക് വേണ്ട എല്ലാ അതുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകളും പകർന്നു കൊടുക്കുക. അതിനുവേണ്ട പിന്നെ റെക്കോർഡുകളൊക്കെ സജ്ജമാക്കാൻ അവരെ സഹകരിക്കുക എന്നുള്ള കാര്യങ്ങൾ നാം ചെയ്യാൻ നിർബന്ധിതമാണ്. കാരണം ഇത് വെറും ഒരു വോട്ട് ചേർക്കൽ മാത്രമല്ല എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ഒരു പക്ഷേ ഇത് പൗരത്വരേഖയായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കാം ഒരു പക്ഷേ, എനിക്ക് ഉറപ്പില്ല. അപ്പം എന്തായിരുന്നാലും അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ നമ്മളെല്ലാവരും മുഴുകണം. അതിന് നമുക്ക് നമ്മുടെ മഹല്ല് കമ്മിറ്റികൾക്കൊക്കെ വളരെയധികം പങ്ക് വഹിക്കാൻ കഴിയും ആ വിഷയത്തിൽ. നമ്മൾ ലക്ഷങ്ങൾ മുടക്കി വലിയ വലിയ പള്ളികൾ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമായില്ല, അത് പള്ളികൾ എന്ന് പറയുന്നത് സാമൂഹ്യ സാംസ്കാരിക കേന്ദ്രമായി തീരണം. അല്ലാതെ വെറുതെ ഒരു പിരിവ് നടത്തി നമ്മൾ നേർച്ച ഉണ്ടാക്കാനുള്ള പോത്തിറച്ചിയും ചോറും വെക്കാനുള്ള ഒരു പരിപാടി മാത്രമാകരുത് പള്ളി. പള്ളി ആ നാട്ടിലൊരു സാംസ്കാരിക കേന്ദ്രമായി മാറണം, അല്ലേ? കുറേ നേർച്ചയും കുറേ പോത്തിറച്ചിയും കുറേ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതല്ല എന്ത് പള്ളി എന്ന് പറയുന്നത്. പള്ളി എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മേളനത്തിന് വേണ്ടി ആളുകളെ ഒരുക്കി കൂട്ടുക, അവിടെ ആ സമ്മേളനമുണ്ട്, ഇവിടെ ഈ സമ്മേളനമുണ്ട്, അതൊന്നല്ല പള്ളി. പള്ളി എന്ന് പറഞ്ഞാൽ അത് മനുഷ്യൻ്റെ ദൈനംദിന കാര്യങ്ങൾ ഇടപെടണം. അതുപോലെ ആ നാട്ടിൽ എന്തെല്ലാം അനാചാരങ്ങൾ നടക്കുന്നുണ്ട്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, അവരെ ബോധവൽക്കരിക്കണം. അങ്ങനെയുള്ള നാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ പള്ളി കമ്മിറ്റി ഇടപെടണം. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഘട്ടത്തിൽ എനിക്ക് പറയുവാനുള്ളത്, വിനീതമായിട്ട് പറയുവാനുള്ളത്, ഈ വിഷയത്തിൽ നമ്മുടെ മഹല്ല് കമ്മിറ്റികളൊക്കെ ജാഗ്രതയോട് പ്രവർത്തിക്കണം ഈ വോട്ടേ ലിസ്റ്റിൽ പേര് ചേർക്കുന്ന ഈ വിഷയത്തിൽ എന്ന ഒരു കാര്യം മാത്രമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.